വ്യത്യസ്തമായൊരു തലക്കെട്ടോടുകൂടി ഞങ്ങൾക്ക് വാട്സപ്പിൽ കിട്ടിയൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തന്ന വ്യക്തിയുടെ മനസ്സിൽ ഇത് ചിലപ്പോൾ തികച്ചും ഒരു തമാശ നിറഞ്ഞ വീഡിയോ ആയിട്ടായിരിക്കാം തോന്നിയിട്ടുണ്ടാവുക. പക്ഷേ ഈ ദൃശ്യം കണ്ട് ചിരിച്ചവർക്കറിയില്ലല്ലോ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന്. തമാശയ്ക്ക് വേണ്ടി അവർ കാട്ടിക്കൂട്ടിയ ഈ പ്രവൃത്തികളുടെ പരിണിതഫലം എത്രയോ കാലം അനുഭവിക്കേണ്ടി വരുന്നു ആ പാവം മിണ്ടാപ്രാണി. തന്റെ മുന്നിലേക്ക് എറിഞ്ഞു തന്ന ആ ഭക്ഷണപ്പൊതിയിൽ ഒളിഞ്ഞിരുന്ന ആ ചതിയിൽ നഷ്ടമായത് മുന്നോട്ടുള്ള ഇര തേടാനുള്ള തന്റെ കൈകളാണ്. ഈ ദൃശ്യം കണ്ട ഞങ്ങൾക്കൊന്നേ പ്രാർത്ഥിക്കാനുള്ളൂ, ഈ മിണ്ടാപ്രാണിയോട് ഇത്തരം ക്രൂരത കാട്ടിയവരോട് ക്ഷമിക്കണമേ.